Hello guys, welcome back to my channel guys. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ടി ടെസ്റ്റിന് വേണ്ടി പണിയാൻ കയറ്റിയേക്കാണ് ഗൈസ്. അപ്പം വെൽഡിങ്ങിന്റെ കുറച്ച് കുറച്ച് വർക്കിനായി വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടേക്കാണ് വണ്ടി. ഈ കടയിലാണ് മുടി വെട്ടാൻ പോയത് ഗൈസ്. അപ്പം ഗൈസ്, നമ്മളിപ്പം പോകുന്നത് തിരുവനന്തപുരം എയർപോർട്ടിലെ ഞങ്ങളെ മാമിയെ വിളിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പം രാത്രിയാണ് ഗൈസ്. ഇപ്പോൾ കരിക്കോട് നിന്ന് ഞങ്ങളെ മാമായിയൊക്കെ ആയിട്ട് ഞങ്ങൾ നേരെ പോവാണ് ഗൈസ്. അപ്പം ഗൈസ്, ഇത് കല്ലുവാതുക്കലാണ്, കല്ലുവാതുക്കൽ ജംഗ്ഷൻ, പാരിപ്പള്ളി. അപ്പം നമ്മൾ അവിടെ നിന്ന് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതാണ് പാരിപ്പള്ളി ടോള്, പുതിയതായിട്ട് വരുന്ന. അങ്ങനെ ഞങ്ങൾ പാരിപ്പള്ളി വഴി വന്നപ്പം ഒരു പോലീസ് വണ്ടി കണ്ണിപ്പെട്ടു. ലൈറ്റൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു രാത്രി. അപ്പോൾ ഗൈസ്, ഇനിയിപ്പം നമുക്ക് എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഇപ്പം ലുലുവിന്, ട്രിവാൻഡ്രം ലുലുവിന് മുമ്പായിട്ടുള്ള ഒരു പാലമാണ് ഗൈസ്. ഇത് അടിപൊളിയായിരുന്നു ഗൈസ്. ഗൈസ്, അവിടെ എന്തോ താഴെ പരിപാടി എങ്ങാണ്ട് നടക്കുന്നു. ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കണ്ടു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ട്രിവാൻഡ്രം ലുലു.
ഗൈസ്. അപ്പം നമ്മൾ എയർപോർട്ട് റോഡായി ഗൈസ്. അപ്പം ഞങ്ങൾ എയർപോർട്ടിലേക്ക് തിരിയാൻ പോവാണ് ഗൈസ്. യൂട്ടേൺ അടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ വണ്ടി ഒതുക്കുന്ന ഗൈസ്. ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. ചായ കുടിക്കാൻ കയറിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ചായയും കുടിച്ച് നേരെ എയർപോർട്ട് റോഡിലോട്ട് കയറി ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് എയർപോർട്ടിനകത്തുള്ള വിഷ്വൽ.
അപ്പോൾ ഗൈസ്, മാമി ഷാർജ ഫ്ലൈറ്റിലായിരുന്നു, അറൈവ്ഡായി. ഇപ്പം ഉടനെ വരും മാമി. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും പുതിയ പുതിയ വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.